ഈ ക്ലാസിക് ടാസ്കുകൾ മനസ്സിലാക്കി ചെയ്യുന്ന കാര്യത്തിൽ സീസൺ 6-ലെ മത്സരാർത്ഥികൾ ദുരന്തമാണ് കേട്ടോ, വലിയ ദുരന്തമാണ്. അതായത് പല സീസണുകളിലും എനിക്ക് ഏറ്റവും ഇപ്പോഴും എൻ്റെ കണ്ണിൽ തന്നെ നിൽക്കുന്നത് സീസൺ 2 ആണേ. സീസൺ 2-ൽ എനിക്ക് തോന്നുന്നു ആര്യയാണ് അന്ന് മാനേജർ. ഗസ്റ്റായിട്ട് വന്നത് ഡോക്ടർ രജിത്തും അതുപോലെ തന്നെ നമ്മുടെ ജസ്ല മടശ്ശേരിയാണെന്ന് തോന്നുന്നു. ആ സീസണിലൊക്കെ എന്ത് കിടിലമായിട്ട് ചെയ്ത ടാസ്ക് ആണെന്നറിയുമോ ഈ ഹോട്ടൽ ടാസ്കുകൾ. ഗസ്റ്റുകൾ വരുമ്പോൾ എനിക്ക് തോന്നുന്നു സിജോ ഒക്കെ കാല് വരെ തുടച്ച് കഴുകി മസാജ് ചെയ്ത് അതുപോലെ എന്തൊക്കെയോ ട്രീറ്റ്മെന്റ്സ് ചെയ്ത്, ഞാനത് കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. പക്ഷേ ഇപ്പോഴും നമ്മുടെ മൈൻഡിലുണ്ട്. കഴിഞ്ഞ 5th സീസണിൽ എനിക്ക് തോന്നുന്നു റിനോഷും അതുപോലെ തന്നെ നമ്മുടെ ജുനൈസുമായിരുന്നു അതിൽ മാനേജർമാരായിട്ട് വന്നത്. പക്ഷേ എനിക്ക് കുറച്ചും കൂടി അത് ഭയങ്കര കിടിലമായിട്ട് തോന്നിയത് സീസൺ 2-ലതാണ്. അപ്പൊ ഇങ്ങനെ ഗംഭീരമായിട്ട് മത്സരാർത്ഥികൾ ചെയ്തിട്ടുള്ള ഒരു ടാസ്ക്കാണ് ഈ ഹോട്ടൽ ടാസ്ക് എന്ന് പറയുന്നത്. അതിനകത്ത് നമ്മൾ കാണിക്കേണ്ട ഒരു മര്യാദയുണ്ട്. ആ ടാസ്കിനോട് നീതി പുലർത്തണം. ഇവിടെ നിങ്ങളെ ക്യാരക്ടറായിട്ട് നിന്നുകൊണ്ട് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ആ ഒരു ക്യാരക്ടർ പിടിച്ചു വേണം ചെയ്യാൻ. jasmine ന്റെ റോബോട്ട് ലുക്ക് സൂപ്പറാണ് കേട്ടോ. ആ ഒരു ആറ്റിറ്റ്യൂഡും ആ റോബോട്ട് സംസാരിക്കുന്ന പോലെ തന്നെ jasmine സംസാരിക്കുന്നുമുണ്ട്. പക്ഷേ jasmine ഈഗോയാണ് കേട്ടോ. എന്ന് വെച്ചാൽ മുടിയൻ പോയി പറഞ്ഞാൽ കേൾക്കൂല, ആ ഹൗസിനെ ഓണേഴ്സ് പറഞ്ഞാൽ കേൾക്കൂല. അവിടുത്തെ തന്നെ ഒരു തൊഴിലാളിയാണ് ഓണർ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു റോബോട്ട്, മുതലാളിയെ കയറി ഊള എന്ന് വിളിക്കുന്ന ഒരു റോബോട്ട്, പറയുന്നതിനൊക്കെ തർക്കുത്തരം പറയുന്ന ഒരു റോബോട്ട്. എന്ത് റോബോട്ടാണ് ഇത്? ആ ഒരു ഹോട്ടലിന്റെ ഓണേഴ്സ് എന്ന് പറയുന്നത് പവർ ടീം അംഗങ്ങളാണ്. അവരാണ് അവിടെ ജോലിക്കാരെ നിയമിച്ചിട്ടുള്ളത്, അവരാണ് റോബോട്ടിനെ വാങ്ങിയിട്ടുള്ളത്. അവർ പറയുന്നതെങ്കിലും അനുസരിക്കേണ്ട റോബോട്ട്. ഇത് അതൊന്നുമില്ല. അവിടെ എന്റർടൈൻമെന്റിനായിട്ട് പവർ ടീം നിയോഗിച്ചിട്ടുള്ള ഒരു സാധാരണ തൊഴിലാളിയായിട്ടുള്ള സിജോ പറയുന്നത് മാത്രമേ റോബോട്ട് കേൾക്കുള്ളൂ. സിജോയാണ് മുതലാളി എന്നും പറഞ്ഞുകൊണ്ട് റോബോട്ട് നടക്കുന്നു. HR-ലുള്ള ആൾക്കാർ പറയുന്നതും സാധാരണ രീതിയിൽ കേൾക്കാറില്ലേ? അതുമില്ല. അവിടെ മുടിയന് ഒരു വിലയില്ല. റോബോട്ട് മുടിയന്റെ മുതലാളിയായിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ക്യാരക്ടർ മനസ്സിലാക്കാതെ തങ്ങളുടെ പരിമിതികൾ മനസ്സിലാക്കാതെയാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് തന്നിട്ടുള്ള റോള് ആ പറയുന്നതനുസരിച്ച് നിങ്ങൾ ഭംഗിയായി ചെയ്യുമ്പോഴാണ് നിങ്ങൾ ആ ഒരു ടാസ്കിൽ സക്സസ് ആവുന്നത്. അല്ലാതെ തർക്കുത്തരം പറഞ്ഞ് അലമ്പാക്കാൻ ആർക്കും പറ്റില്ല. അതിന് പ്രത്യേകിച്ച് കഴിവൊന്നും വേണ്ട. ഇപ്പൊ എനിക്ക് തന്നെ jasmine ന്റെ ആ ഒരു റോബോട്ട് വേഷമൊക്കെ സൂപ്പറായിട്ടുണ്ട്. ഈവൻ jasmine സംസാരിക്കുന്നതും ഒരു പരിധി വരെ നടക്കുന്നതുമൊക്കെ നല്ല രീതിയിൽ അടിപൊളിയായിട്ടായിട്ടുണ്ട്. ഇന്നലെ സായി ചെയ്തതിനേക്കാളും കുറച്ചും കൂടെ റോബോട്ടായിട്ട് നന്നായിട്ട് തന്നെ jasmine ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ഒരു തർക്കുത്തരം പറച്ചിലും പറയുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതുമൊക്കെ വൻ ദുരന്തമാണ്. എന്ന് വെച്ചാൽ sabu വിളിച്ചിട്ടൊരു കിടിലൻ ടാസ്ക് കൊടുത്തടാ ഈ റോബോട്ടിന്. വേറൊന്നുമല്ല, എല്ലായിടത്തും പോയിട്ട് കമാൻഡ് കൊടുക്കണം, എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക, നിർദ്ദേശങ്ങൾ കൊടുക്കുക, അതാണ് റോബോട്ടിന് കൊടുത്തിരിക്കുന്നത്. കയറി അടിപൊളിയായിട്ട് കളിക്കാൻ പറ്റുന്ന സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാൻ പറ്റുന്ന ഡ്യൂട്ടി. അപ്പൊ ആ ഡ്യൂട്ടി കൊടുത്ത ആളിനോടും അതോടൊപ്പം തന്നെ ആ ഒരു ഹോട്ടലിന്റെ ഉടമസ്ഥരോടും മാത്രം അവിടെ റിപ്പോർട്ട് ചെയ്താൽ മതി. ബാക്കി എല്ലായിടത്തും പോയിട്ട് അലമ്പാം. അവിടെ റോബോട്ട് എന്ത് ചെയ്യാണെന്നറിയോ? ഇതിന്റെ റോബോട്ടിനെ വാങ്ങിയ ഉടമസ്ഥരായിട്ടുള്ള ആൾക്കാർ പറഞ്ഞാൽ പോലും കേൾക്കുന്നില്ല. ആ തരത്തിലാണ് റോബോട്ട് കളിക്കുന്നത്. അതുപോലെ തന്നെ എന്തിനാണ് ശ്രീരേഖ അവിടെ നിൽക്കുന്നതെന്തോ. ഇത് സർക്കസ് ഒന്നുമല്ല ജോക്കർ വേഷം കെട്ടി നിൽക്കാൻ. ഈ എന്റർടൈൻമെന്റ് ചെയ്യാന്ന് പറയുന്നത് ആ ഒരു പെർട്ടിക്കുലർ ടൈമിലാണ്. ഗായകര്, ഡാൻസർ, അല്ലെങ്കിൽ തമാശകൾ പറഞ്ഞ് ചിരിപ്പിക്കുന്നവർ, കൊമേഡിയൻസ്, അല്ലെങ്കിൽ ഈ പറയുന്ന മസാജ് ചെയ്യുന്നവർ, ഇവരൊക്കെ എപ്പോഴും 24x7 അങ്ങനെയാണോ ചെയ്തുകൊണ്ട് നടക്കുന്നത്? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളൊരു ഹോട്ടലിൽ കയറി പോവാണ്, അവിടെ പാട്ട് പാടാൻ ആൾക്കാരുണ്ട്. അവർ 24 മണിക്കൂർ നമ്മൾ മറ്റേ അങ്ങോട്ട് നടക്കുമ്പോഴും ഇങ്ങോട്ട് നടക്കുമ്പോഴും പുറകെ ചെവിയിൽ വന്നിട്ട് പാട്ടും പാടി ഉച്ചത്തിൽ പാടി നമ്മൾ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടാണോ ഇരിക്കുന്നത്? നമ്മൾ ആവശ്യപ്പെടുമ്പോഴല്ലേ ആ സേവനം തരുന്നത്. നമുക്ക് ഒരിക്കൽ ഒന്ന് ചോദിക്കാം, സർ ഞാനൊരു ഗായകനാണ്, എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് ഒരു എൻ്റർടൈൻമെൻറ്റ് വേണോ, അല്ലെങ്കിൽ ഞാനൊരു ഡാൻസറാണ്, എൻ്റർടൈൻ ചെയ്യിക്കണോ, അല്ലെന്നുണ്ടെങ്കിൽ ഞാനൊരു മസാജ് ചെയ്യുന്ന ആളാണ്, ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണോ എന്ന് ചോദിക്കാം. ആ വ്യക്തി ആവശ്യപ്പെടുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ചെയ്തു കൊടുക്കാം. അല്ലാതെ ഇത് ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും തേരാപ്പാര നടക്കുമ്പോഴും ഒക്കെ ഇത് തന്നെ ചെയ്തുകൊണ്ട് നടന്നാൽ അത് ബോറാവില്ലേ? അപ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ഒരവിഞ്ഞ ഹോട്ടലാണിത്. ആരും പോവല്ലേ ഈ ഹോട്ടലിലോട്ട്. നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭ്രാന്ത് പിടിക്കും. അമ്മാതിരി ആൾക്കാരും സ്റ്റാഫുകളും ഒക്കെയാണ് അവിടെ ഉള്ളത്. മുതലാളിമാർക്കും ഇതൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത മുതലാളിമാരാണ്. എന്തായാലും jasmine ന്റെ അടുത്ത് ഇപ്പോൾ അൻസിബ വാർണിംഗ് കൊടുത്തിരിക്കുകയാണ്. അതായത് ഇനിയും ഇതുപോലെ പറഞ്ഞാൽ കേൾക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നടപടി എടുക്കും, എടുത്ത് വെളിയിൽ കളയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് മുതലാളിമാരാണ് ഇവിടെ വാങ്ങിച്ചിട്ടുള്ളത്, സ്റ്റാഫുകളെ നിയമിച്ചതും റോബോട്ടിനെ വാങ്ങിയതും ഞങ്ങളാണ്, ഞങ്ങൾ പറയുന്നത് കേട്ടില്ല എന്നുണ്ടെങ്കിൽ എടുത്ത് വെളിയിൽ കളയുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇനി എന്താകുമെന്നൊക്കെ വഴിയെ അറിയാം. തൽക്കാലം ബൈ.